ഐശ്വര്യവും ഭാഗ്യവും വർദ്ധിക്കാൻ വീടുകളിൽ മയിൽപ്പീലി ഇങ്ങനെ സൂക്ഷിക്കാം. സ്വീകരണ മുറിയിൽ കിഴക്ക് വശത്തായി മയിൽപ്പീലി വെക്കുന്നത് ഏറെ ഗുണകരമാണ്. തലയിണയുടെ അടിയിൽ മയിൽപ്പീലി വെക്കുന്നതും ഐശ്വര്യം നൽകുന്നു. സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനമാണ് മയിൽ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുമുടിയിൽ മയിൽപ്പീലി അലങ്കാരമായി. മയിൽപ്പീലിയും ഓടക്കുഴലും മാത്രം മതി ഭക്തർക്ക് കൃഷ്ണന്റെ സാന്നിധ്യം അനുഭവപ്പെടാൻ. സാധാരണ മയിൽ എന്ന് പറയുമ്പോൾ ആൺമയിലിനെയാണ് ഓർമ്മ വരിക. എന്നാൽ ആൺമയിലിനും പെൺമയിലിനും രൂപത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ആൺമയിലുകൾക്ക് നീണ്ട മനോഹരമായ പീലികളുണ്ട്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലിയില്ല. പൊതുവെ മയിലുകൾ ഭാരതത്തിലും ആഫ്രിക്കയിലുമാണ് കണ്ടുവരുന്നത്. കേരളത്തിൽ ഇവയെ ഏറ്റവും അധികം കാണുന്നത് പാലക്കാട് ജില്ലയിലാണ്. കുറച്ചു ദൂരം മാത്രമേ ഇവയ്ക്ക് പറക്കാനാകൂ. ഇവയ്ക്ക് സൂക്ഷ്മമായ കേൾവിയും കാഴ്ചശക്തിയുമുണ്ട്. ശത്രുക്കളുടെ ആഗമനം വളരെ പെട്ടെന്ന് തിരിച്ചറിയാനാവും. തലയിണയുടെ അടിയിൽ മയിൽപ്പീലി വെക്കുന്ന ഐശ്വര്യം നൽകും. അതോടൊപ്പം പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ട് മയിൽപ്പീലികൾ ബെഡ്റൂമിൽ വെക്കുന്നത് ഉത്തമമാണ്. മയിൽപ്പീലികൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് വാസ്തുശാസ്ത്രവും പറയുന്നു. സ്വീകരണ മുറിയിൽ കിഴക്ക് വശത്തായി മയിൽപ്പീലി വെക്കുന്നത് ഏറെ ഗുണകരമാണ്. പാമ്പും പല്ലിയുമൊക്കെ വീട്ടിൽ വരുന്നത് ഒഴിവാക്കാനും ഇത് ഉപകാരപ്പെടും. ഇപ്പോൾ ഭക്തർ നൽകുന്ന മയിൽപ്പീലികൾ വഴിപാടായി പല ക്ഷേത്രങ്ങളിലും സ്വീകരിക്കുന്നില്ല. ഭാരതത്തിൽ വീടുകളിൽ നിയമമനുസരിച്ച് ഇവയെ വളർത്താൻ പാടില്ല. എന്നാൽ അവ സ്വയം പറന്നു വരികയാണെങ്കിൽ ആ വീട്ടുകാർക്ക് ഐശ്വര്യമുണ്ടാകുമെന്നും ശത്രുനാശം സംഭവിക്കുമെന്നുമാണ് ഫലം. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണ്. യാത്ര പുറപ്പെടുമ്പോൾ മയിലിനെ കാണുകയാണെങ്കിൽ പോകുന്ന കാര്യം വിജയിക്കും. മയിലിനെ സ്വപ്നം കാണുന്നത് ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. കാശിയിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തരുടെ ശരീരത്തിൽ പൂജാരി മയിൽപ്പീലി കൊണ്ട് തട്ടുകയും ഉഴിയുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ദോഷങ്ങളും ദുരിതങ്ങളും മാറുമെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.